നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കൊല്ലങ്കോട് ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിനെ പറ്റിയിട്ടാണ്. ക്ഷേത്രപ്രവേശന വിളംബരത്തിന് മുന്നേ തന്നെ എല്ലാ ജാതിക്കാരും ഒരുപോലെ തൊഴുതു വന്നിരുന്ന ക്ഷേത്രമാണ് കൊല്ലങ്കോട് ശ്രീ ഭദ്രകാളി ക്ഷേത്രം. കൊല്ലങ്കോട് തൂക്ക മഹോത്സവത്തിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ ഉണ്ടാവാനും കുഞ്ഞുങ്ങളുടെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി ദേവിയുടെ ഒരു നേർച്ച വഴിപാടായിട്ട് നടത്തുന്ന ഒരു പരിപാടിയാണ് കൊല്ലങ്കോട് തൂക്കം. എല്ലാ വർഷവും 1000-ത്തിലധികം തൂക്കം കൊല്ലങ്കോട് നടക്കാറുണ്ട്. ഒറ്റപ്ലാവിൽ തീർത്ത രണ്ട് ഭദ്രകാളി മുടിയാണ് ആ ക്ഷേത്രത്തിന്റെ പ്രത്യേകത. തൂക്കം നിലവിൽ നടക്കുന്ന ക്ഷേത്രമാണ് വെങ്കഞ്ഞി ക്ഷേത്രം. ഇവിടെ എല്ലാം നിത്യപൂജ ഉണ്ടായിരിക്കുന്നതല്ല, തൂക്കം നടക്കുന്ന സമയത്താണ് പൂജ നടക്കാറ്. അല്ലാത്ത ദിവസങ്ങളിൽ കൊല്ലങ്കോട് ദേവി കുടികൊള്ളുന്നത് വട്ടവിളയിലാണ്. കൊല്ലങ്കോട് എന്ന സ്ഥലത്തിന് ചരിത്രവുമായി ഒരുപാട് ബന്ധമുണ്ട്. കലിംഗ യുദ്ധത്തിൽ പരാജയപ്പെട്ട ചിലർ ഇവിടെ രാജാവിനോട് അഭയം തേടി വന്നപ്പോൾ കടൽ തീരത്ത് താമസിക്കാൻ അനുവാദം കൊടുത്തു. അവർ ഒരു ഭദ്രകാളി ദേവിയെ ആരാധിച്ചു പോന്നിരുന്നു. പിന്നീട് അത് കലിംഗരാജപുരം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നീടുണ്ടായ ശക്തമായ കടൽക്ഷോഭത്തിൽ ആ സ്ഥലം മുഴുവൻ മണ്ണിനടിയിലായി. കൊല്ലങ്കോടിനടുത്തുള്ള ഒരു സ്ഥലം ഇപ്പോഴും കലിംഗരാജപുരം എന്നാണ് അറിയപ്പെടുന്നത്. അവരുടെ കുലദേവതയായ ഭദ്രകാളിയാണ് കൊല്ലങ്കോട്ട് വാണരുളുന്നത് എന്ന സങ്കല്പമുണ്ട്. തിരുവനന്തപുരത്തിന്റെ ഇതിഹാസം എന്ന പുസ്തകത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. തെക്കൻ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ ഉത്സവമാണ് കൊല്ലങ്കോട് തൂക്കം. ഭഗവതിയുടെ ജന്മനാടായ മീനഭരണിയിലാണ് പതിവായി തൂക്കം നടന്നു വരുന്നത്. 12 വർഷത്തിലൊരിക്കലാണ് കൊല്ലങ്കോട്ട് കാളിയൂട്ട് മഹോത്സവം നടക്കുന്നത്. മുടിപ്പരയ്ക്കടുത്തുള്ള കരിവട്ടം വയലിലാണ് ഈ കാളിയൂട്ട് മഹോത്സവം നടക്കുന്നത്. നിങ്ങളുടെ വീടിനടുത്തുള്ള ക്ഷേത്രങ്ങളെപ്പറ്റി വീഡിയോ ചെയ്യണമെങ്കിൽ ദയവായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.